ഒട്ടുമിക്ക എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് kamalahasan 10 വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ള ദശാവതാരം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. ആദ്യമായിട്ടായിരിക്കും ഒരു നായകൻ 10 ഡിഫറെന്റ് വേഷത്തിൽ ഒരു സിനിമയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ ഇറങ്ങിയ കാലഘട്ടത്തിൽ വിത്തൗട്ട് സോഷ്യൽ മീഡിയ നല്ലൊരു ഹൈപ്പ് സൃഷ്ടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബട്ടർഫ്ലൈ എഫക്റ്റിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. സോ എന്താണ് ബട്ടർഫ്ലൈ എഫക്റ്റ്? സംഭവം സിമ്പിളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ കാര്യങ്ങൾക്ക് കാരണമാകുന്നതിനെയാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു പൂമ്പാറ്റയുടെ ചിറകടി ശബ്ദം പോലും ഒരു സൈക്ലോണിന് കാരണമാകാം, ഒരു ചുഴലിക്കാറ്റിന് കാരണമാകാം എന്നുള്ളതാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിയറീസ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ഈ ഒരു സിനിമയിൽ എവിടെയാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത്? എന്തിനാണ് 12-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു സംഭവത്തെ സിനിമയുടെ ആദ്യം കാണിക്കുന്നത്? ഈ സംഭവത്തിന് ഈ സിനിമയായിട്ട് എന്താണ് ബന്ധമുള്ളത്? പല ആൾക്കാരും ഈ സിനിമ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കണക്ഷൻ എങ്ങനെയാണെന്നുള്ളത് ആർക്കും ഒരു ഐഡിയ ഇല്ല. സോ എൻ്റെ ഒരു തിയറി ഞാൻ പറഞ്ഞുതരാം. ലോകം തന്നെ അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു വൈറസിനെ വില്ലൻ അന്തരീക്ഷ വായുവിലേക്ക് സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നു. ഈ വൈറസിനെ നശിപ്പിക്കാൻ സാൾട്ട് വാട്ടറിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് 12-ാം നൂറ്റാണ്ടിലേക്ക് വരാം. ഈ 12-ാം നൂറ്റാണ്ടിൽ വിഷ്ണു വിഗ്രഹവും ഭക്തനെയും എല്ലാം കൂടി രാജാവ് വെള്ളത്തിലേക്ക് ഡംപ് ചെയ്യുന്നു, കടൽ വെള്ളത്തിലേക്ക്. സോ ഈ ഡംപ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വലിയൊരു വിഗ്രഹം പോയിട്ട് കടലിൻ്റെ അടിത്തട്ടിൽ പോയി തട്ടുന്നു. സോ ആ സമയത്ത് ഒരു വൈബ്രേഷൻ കടലിൻ്റെ അടിത്തട്ടിൽ ഉണ്ടാവുകയും ഈ വൈബ്രേഷനാണ് പിന്നീട് ഒരു സുനാമിയായിട്ട് മാറുന്നത്. സോ ഈ ഒരു സുനാമി വരുന്ന സമയത്ത് ഈ ഒരു വായുവിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുള്ള വൈറസ് ഇല്ലാതാവുകയും ഒരു ലോകാവസാനം വരെ ഈ ഒരു സുനാമി കൊണ്ട് നിർത്തലാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യുന്നു. സോ ഇതാണ് ഈ ഒരു സിനിമയിൽ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കണ്ടെത്തലുകളുണ്ട് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ, വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും അഡിയോസ്, ബൈ പീസ്.